ഞാൻ ഓണാക്കി.
സോൾട്ടേഴ്സ് ഇ ബി അവന്മാരുടെ എൽ ആർ.
ഇപ്പൊ ഇപ്പൊ ലൈവാ.
ഓ എന്നാ സ്റ്റാർട്ട് ചെയ്തോ.
ഒരു ഞാൻ നോക്കട്ടെ,
എനിക്ക് ലൈക്ക് കൊടു ലൈക്ക് കൊടുത്താലേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഞാൻ തന്നെ കയറി നോക്കട്ടെ.
നീ നീ- നീ ക്ലാ ക്ലാനിൽ ലിങ്ക് ഷെയർ ചെയ്തോ?
കാണാടാ.
നീ ഒന്ന് ഷെയർ ചെയ്തല്ലേ, ഞാനത് ഇനി എടുക്കണ്ടേ? നോക്കട്ടെ, വെയിറ്റ് ചെയ്യ വെയിറ്റ് വെയിറ്റ്.
സിയാദിനറിയാം എനിക്ക്. ഞാൻ ഇനി ഇതിൽ നിന്ന് എടുത്തു വരുമ്പോഴത്തേക്കും
ഉം. അന്ന് ഞാൻ നിന്ന നിപ്പേ
പിന്നെ
ഇപ്പൊ ലൈവില്ലല്ലോ, ഒരു കാര്യം സംസാരിക്കാല്ലേ?
ഇപ്പൊ ലൈവാ, ഇപ്പൊ ലൈവാ.
ഓ, ഒരു കാര്യം സംസാരിക്കാൻ പറ്റത്തില്ല. എടാ ഇഫ്റ്ററേ, ആ അവനെ പറ്റിയല്ലേ പറയുന്നത്, അവനെ പറ്റി അറിയാത്ത ആരാ ഈ മറ്റേ ഇവരെന്നാ കിഴപ്പ ഹാരി
മിസ്റ്റർ മിസ്റ്റർ ഇതിൽ പോയി വാട്സപ്പ് എവിടെയോ പോയെന്ന് തോന്നുന്നു.
ഉണ്ടങ്ങായി.
ഇപ്പൊ ഹലോ ഗൈസ്, ഇന്നത്തെ പബ്ജി സ്ട്രീമിലേക്ക് സ്വാഗതം.
ആ കാണാം, ഞാൻ ലിങ്ക് ഷെയർ.
എടാ ഇഫ്റ്ററേ,
ഉം.
ഈ ഹാരിക്ക് എന്നെ ഇതാടാ, നീ കണ്ടായിരുന്നോ വീഡിയോസ് ഒക്കെ?
ഇപ്പോഴും ഉണ്ട്. നീ അത് സ്റ്റാർട്ട് ചെയ്യാവോ?
എടാ ഒരാൾ വാച്ചിങ് ആടാ.
അതൊന്നും കുഴപ്പമില്ല.
ആരടാ?
I don't know, നീ വല്ലായിരിക്കും. നീ ഇതാ സത്യം പറ, നീ വല്ലതും കയറിയിട്ടുണ്ടോ നിന്റെ ഫോണില്?
നിനക്ക് ഞാൻ ലിങ്ക് പോയി.
ഒരു ലൈക്കും ഉണ്ട്.
ഏയ് അത് അവനാ.
ആര്?
ഫൺ പ്ലേയ് ഫൺ stream.
ഞാനാ സ്റ്റാർട്ട് ചെയ്യാവോ? സ്റ്റാർട്ട് ചെയ്യാവോ?
സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ് സിയാദ്, സ്റ്റാർട്ട് കൊടുക്കാം. വാ,
ഓ സ്റ്റാർട്ട് ചെയ്യടേക്കാ.
റെഡി കൊടു സിയാദ.
എനിക്കൊരു മിനിറ്റ്, ഒരു ചാറ്റ് ചെയ്യട്ടെ.
ഇപ്പൊ വീണ്ടും വൺ വാച്ചിങ് now ആയി.
നീ ഒന്ന് റെഡി കൊടുക്കാവോ?
ഇപ്പൊ ഹലോ ഗൈസ്, നമ്മൾ പബ്ജി ചുമ്മാ ഒരു ഫൺ ഗെയിം.
ഓക്കെ, എന്തായാലും
ലോക്കൽ ആണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, നമ്മളിങ്ങനെ ജോളിക്ക് കളിക്കാൻ പോവാണ്.
മൈക്ക് പോയി ഇവന്റെ.
സിയാദ നീ ചുമ്മാ ലൈവ് ചാറ്റിൽ കയറി ഓരോന്ന് പറയാ, ഞാൻ ഹൈഡ് ചെയ്തേ.
ഉമ്മാ ഉമ്മാ തരണ്ടേനു സൂട്ട് കാടാ.
നീ മറ്റേ മൊബൈലിൽ നിന്ന് കയറിയിട്ടുണ്ടോടാ?
ഇല്ല ഇല്ല ഇല്ല, സൂട്ട്
ആ ഞാൻ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കിയതാ.
ഈ സൂട്ട് വേണ്ട, മറ്റേ സൂട്ടാ. എടുക്ക് എടുക്ക്. ഈ ചേറ്റ
ഞാൻ ക്രോസറ്റ് ആയിട്ട് പോകും.
എടോ, അതും പോയി. നീ ക്രോതാടാ,
അപ്പോൾ ഗൈസ്, നമ്മൾ ഓൺലി ബുട്ട് ക്യാമ്പാണ്. അപ്പോൾ കുറേ ചാവലും അതും ഇതൊക്കെ കാണാൻ പറ്റും.
ക്രോസറ്റ് ആടാ.
ക്രോസറ്റ് ആയിട്ട് നിനക്ക് മറ്റേ തന്നതല്ലേ?
നീ മറ്റേ സൂട്ട് ആടാ. ചെറിയ ഈ സൂട്ട് ഡ്രസ്സ്
ഏതാ കേൾക്കുന്നില്ല.
ഡ്രസ് ആടാ, ഡ്രസ് താടാ.
ഹലോ കേക്കാവടാ?
താടാ താടാ കിണ്ടി താടാ.
ഹലോ ആ ഇപ്പൊ കേക്കാം. എന്നാടാ
തേങ്ങ ഉമ്മ ലൈവായി പോയി. അല്ലെങ്കിൽ ഇത്ര
എടാ ഇതെന്നാ ഇവരൊക്കെ വരുന്നേ?
ആര്? അൽ അൽ അന്നമിനഹ അൽ ഒട്ടഹ.
നമ്പർ ഫോറിന് നോക്കി.
Keep quiet.
Okay, അവൻ മലയാളിയാന്ന് തോന്നുന്നു, മലയാളിയാന്ന് തോന്നുന്നു.
ആ താൻ പോടോ. ആണോ? ആ എങ്ങനെയാണെങ്കിൽ ചിലപ്പോ ആ എനിക്കൊന്നും അറിയില്ല.
Defend this point. This point.
Okay,
എന്നെ ആണേലും അല്ലേ ആ അല്ലെങ്കിൽ
ചെക്കൻ എവിടെയാ പോകുന്നത്? അത്
അൽ Malayali ഒന്ന് പോടാ.
Keep quiet. Quiet.
അങ്ങനെ മ്യൂട്ട് ചെയ്യട്ടെ.
ഇതുവരെ എനിക്ക് ലൈവിന് പ്രശ്നമൊന്നും വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ തവണയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഈ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രശ്നമാവും. ഓഹ്, സിയാദ് അതിൻ്റെ ഇടയ്ക്ക് പോയി ചാറ്റ് ചെയ്യുന്ന നോക്കിയേ, കഴിവാ.
എന്തത്
യോ, എടാ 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 എടാ. ആ അടിപൊളി. ആദ്യം തന്നെ എനിക്ക് ഇത് വന്നു, ആദ്യം തന്നെ ഫ്രെയിം ഡ്രോപ്പ് വന്നു.
ആരൊക്കെ പണ്ടാരോ ഷോർട്ട് ഗണ്ണുണ്ട്.
ഉയ്യോ,
ഉം ഭയങ്കര എന്റെ പൊന്നെ ഭയങ്കര ലാഗായിരുന്നു. എടാ വരുന്നതേ.
എന്തോന്നാണത്?
താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ.
Not a problem.
First aid ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ചാവും. ആ ഇല്ല, ഫസ്റ്റ് എയ്ഡ് കിട്ടി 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 കിട്ടി.
I need a weapon.
ഞാനവിടെ കൊതിയായിട്ട് നടക്കുക. എൻ്റെ പൊന്നെടാ, എന്നെ ലാഗ എന്നടാ അത്.
ആരോ ചാടിയേ? അടിയാ തെണ്ടി
സിയാദ
ചെയ്യാതെ. ആ എങ്ങനെ നോക്കാ?
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
ആ എന്നാ ലാഗാന്നറിയോ പണ്ടാരം. റിവൈവ് ചെയ്യണം.
ഒറ്റ മിനിറ്റ്, ഇപ്പം ശരിയാക്കി തരാം.
എന്റെ പൊന്നു ഞാൻ ഒന്നും എടുക്കുന്നില്ല.
ഓക്കെ ബാ. എടാ എൻ്റെ പൊന്നെടാ, നമ്മൾ സെറ്റായി നിൽക്കണം. ഇതല്ലടാ, നീ പതറരുത്.
ഹെൽത്തുണ്ടോ?
അവിടെ നിക്ക് നിക്കോപ്പി നിക്കോപ്പി.
എടാ കിറ്റ് ദേ അവിടെ ഉണ്ട്, മറ്റേ അങ്ങോട്ടോ അകത്തോട്ടോ പോയാൽ മതി.
ആ ഫുൾ സെറ്റൊക്കെ പക്ഷെ
ഫുൾ സെറ്റോ എവിടെ?
ചെയ്യാതിട്ടേക്കുന്നുണ്ടല്ലോ.
ആ
എവിടെ കിറ്റ്? ഇവിടെ ഒന്നുമില്ല.
ഓ, അതിനെയാണോ ഫുൾ സെറ്റ് എന്നൊക്കെ പറയുന്നത്?
ആ നല്ല മാട്ടാ.
ഇവൻ പബ്ജി കളിക്കുന്നവൻ തന്നെയാണോടാ?
ഞാൻ പബ്ജി കളിക്കുന്നതായിരുന്നു, കളിക്കാൻ എന്താടാ ഇവിടെ ജിഞ്ചിൻ. വാ, അടിക്ക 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 അടിക്ക.
ഇച്ചിരി വൃത്തികെട്ട വൃത്തികെട്ട തുടക്കമായിരുന്നു. ഭയങ്കര ലാഗാണ്.
ആ എനിക്ക് ഇറങ്ങി ഉടനെ മറ്റേ I O എസിൻ്റെ ഗ്ലിച്ച് വന്ന്. സാധാരണ ഇച്ചിരി താമസിച്ചാ വരാറ്, ഇത് ഇറങ്ങി ഉടനെ അങ്ങ് എനിക്ക് വന്നു സംഭവം.
ഭയങ്കര മെയിൻ ആൾക്കാർ ഇച്ചിരി കൂടുതലായിരുന്നു തോന്നുന്നു.
ഇവിടെ ആളുടെ
Watch out! Watch out!
ആ ലിറ്റില്ലടാ,
എന്നാ ഞാൻ എൻ്റെ ഒന്നും കൊണ്ടില്ല, ഞാൻ കണ്ടത് തന്നെ ലേറ്റ്. എന്നാ പുള്ളി പ്ലെയർ അടിക്കുന്നു. എന്തോ പുഷ് ചെയ്തൊന്നും പറഞ്ഞിട്ട്
എടാ ഇവിടെ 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 നൈസ് നൈസ്. വേറെ ഉണ്ടോ വേറെ ഉണ്ടോ വേറെ ഉണ്ട് വേറെ ഉണ്ട് വേറെ ഉണ്ട്. താഴട്ടോ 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 താഴട്ടോ. ശബാഷ്.
ഏ നോക്കിക്കോ.
എടാ ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? പക്ഷെ ഞാൻ കണ്ടതായിരുന്നു.
ഏടൊന്നും ഇല്ല, അഞ്ച് ബാൻഡ്.
ഒന്നും ചെയ്യാൻ പറ്റടാ. ലിറ്റ് വാ.
F P P O P.
അയ്യേ ദാരിദ്ര്യ.
ശബാഷ്.
ഞാൻ ചത്ത് ഞാനും ചത്ത്.
നമ്മടെ ബായ് ബായ് എന്തിയെ? അറബിക്കുട്ടൻ എന്തിയെ?
Not a problem. Not a problem.
അറബിക്കുട്ടൻ എന്തിയെ?
പുള്ളി പുള്ളി കണ്ടെത്താ പുള്ളി കണ്ടെത്തി പ്ലെയർ ഒക്കെ അടിച്ച് ഓഫ് ചെയ്യാൻ.
അറബിക്കുട്ടൻ
എടാ അബ്ദുന്റെ റൂമാ ഒന്ന് കേറി ലൈക്ക് ചെയ്യടേ. എടാ അബ്ദുന്റെ റൂമാ ഒന്ന് കേറി ലൈക്ക് ചെയ്യ്.
എന്നാടാ എന്നാടാ മോനെ സീനാണോ നിന്റെ കൂട്ടുകാരൻ മറ്റേ ഗിരിദേവത്തി പഠിക്കുന്നത്?
സോറി അബ്ദുന്റെ ലൈവ്. നീ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടറ പൊട്ടാ, അപ്പൊ കിട്ടിക്കോളും കൊറേ.
സ്റ്റാറ്റസ് ഇടാനേ ഇതുണ്ട്.
എന്ത്?
ഞാനിപ്പോൾ ഇതിൽ നിന്ന് പോയാലല്ലേ സ്റ്റാറ്റസ് ഇടാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ് ക്വാളിറ്റി അതുകൊണ്ട്
നീ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാവോ?
എടാ
കുഴപ്പമില്ല.
സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്
ഞാൻ ഏത് ക്ലാനിലാ നിക്കുന്ന നോക്കി, ഞാൻ ഏതാ ക്ലാനിൽ നിക്കുന്ന നോക്കി.
ക്വാളിറ്റി
ബ്ലഡ് എക്സ് കെ അല്ലോ
അതാരത്? ഒരു മിനിറ്റ്, സ്റ്റാർട്ട് ചെയ്യണം. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഇപ്പോൾ ഞാൻ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഞാൻ ക്ലാൻ ലിങ്ക് അയക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ സീനായി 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 സീനായി.
എന്നാ
എന്നാ
ഞാൻ പുവർ നെറ്റ്വർക്ക് കണക്ഷൻ എന്ന് പറയുന്നുണ്ട്.
എവിടെ?
ഏ ഏ, എനിക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
എവിടെന്ന്?
ഇനിയാണ് സീനാവുന്നത്.
ആ.
ഇനിയിപ്പോ ഞാൻ വരണോ റൂബൻ ജോൺ? ഏ ഒന്ന് നൈസായിട്ട് ഒരുവനെ കൂടെ ട്രൈ നോക്കട്ടെ. ഇവനെ റൂ- നിനക്ക് സിയാനറിയാൻ വഴിയില്ല, അനന്തുവിനറിയായിരിക്കും. റൂബനെ ഞാൻ സീരിയൽ നോക്കട്ടെ. ഉം ഉം ഉം. ഉം. ഫാന്റാസ്റ്റിക്. എടാ മോനെ അക്ഷയേ, നമ്മള് പാവങ്ങളാ, നമ്മള് പാവങ്ങളാ കേട്ടോ. നിന്റെ അത്രയൊന്നും വരൂല അക്ഷയ് മോൻ സീനാ. എടാ എടാ അക്ഷയ് കേൾക്കാൻ പറ്റുമെങ്കിൽ, അക്ഷയ് കേക്ക് നിനക്ക് മര്യാദ കാണാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ അക്ഷയെ?
ഈ മിസ്റ്ററെ ലൈവിൽ പറയാ അക്ഷയ് കേക്കാൻ പറ്റുമോന്ന് ഇത് ചെയ്യാം. ഇല്ല, പിന്നെ ടോപ്പിക് സംസാരിക്കുന്നത്
എടാ പോടാ മക്കുണ്ണി ചെയ്യാതെ.
എന്നാ
നമ്മളൊക്കെ ആദ്യമായിട്ട് ഉറങ്ങുമ്പോൾ ഈ എന്നെ ആകെ അറിയാവുന്നവരെയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ പരിപാടിയൊക്കെ. ഇവൻ ആരാന്നറിയോ?
ഉം
ഫാന്റാസ്റ്റിക് സ്റ്റുഡിയോ കാണുന്ന പോലെ ഒന്നല്ല, വേറെ സീനാ. പൈസയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാ ചെക്കൻ.
നോക്കട്ടെ, എന്തൊക്കെ നോക്കട്ടെ.